ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ നെറ്റ് കയറൽ, താരൻ, മുടി കൊഴിച്ചിൽ, അതുപോലെ തന്നെ നരച്ച മുടി കറുക്കാനും മുടി നല്ല ആരോഗ്യത്തോടെ വളരാനും സഹായിക്കുന്ന ഒരു ഹെയർ ടോണറാണ് കേട്ടോ. ഈ ഒരു ഹെയർ ടോണർ കുട്ടികൾക്കും സ്ത്രീകൾക്കും പുരുഷന്മാർക്കും അങ്ങനെ എല്ലാവർക്കും യൂസ് ചെയ്യാവുന്ന ഒരു ടോണറാണ്. വളരെ ചുരുങ്ങിയ ദിവസങ്ങൾക്കുള്ളിൽ തന്നെ നിങ്ങൾക്ക് നല്ല അടിപൊളി റിസൾട്ട് തന്നെ കിട്ടും. അത്രയ്ക്കും എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു ടോണറാണിത്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അതിന് മുൻപായിട്ട് എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനോടൊപ്പം തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ കൂടി പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ തന്നെ കൊടുത്തു വയ്ക്കുക. എന്നാൽ മാത്രമേ ഞാൻ പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിന്റെ നോട്ടിഫിക്കേഷൻ ഉടനെ തന്നെ നിങ്ങൾക്ക് കിട്ടുള്ളൂ. വീഡിയോസ് എല്ലാം തന്നെ മിസ്സാവാതെ കാണാനും പറ്റും. ഈ ടോണർ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ആദ്യം തന്നെ എടുത്തിട്ടുള്ളത് ശംഖുപുഷ്പമാണ്. ഒരു പിടിയോളം ശംഖുപുഷ്പമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നമ്മുടെ മുടിക്ക് നല്ല കറുപ്പ് കിട്ടാനും പുതിയ മുടികളൊക്കെ കിളിർത്ത് വരാനും മുടിക്ക് നല്ല നീളം വെക്കാനും ഒക്കെ ഒരുപാട് സഹായിക്കുന്നതാണ് ശംഖുപുഷ്പം. മിക്കവാറും എല്ലാവരുടെയും വീട്ടിൽ കാണുന്ന ഒരു ചെടി തന്നെയായിരിക്കും ഇത്. അല്ലെങ്കിൽ അടുത്ത വീട്ടിലെങ്കിലും ഇതിന്റെ ഒരു ചെടി തീർച്ചയായിട്ടും ഉണ്ടാവാതിരിക്കില്ല. നമ്മുടെ ചർമ്മത്തിനായാലും മുടിയുടെ കാര്യത്തിനായാലും ഒരുപാട് ഗുണം ചെയ്യുന്നതാണ് കേട്ടോ ശംഖുപുഷ്പം. ഈ ശംഖുപുഷ്പം നന്നായിട്ട് കഴുകിയിട്ട് വേണം എടുക്കാനായിട്ട്. ഇതിനിടയിൽ ചിലപ്പോൾ പ്രാണികളോ അല്ലെങ്കിൽ പുഴുക്കളോ ഒക്കെ ഉണ്ടാവാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പൊ നന്നായിട്ട് തന്നെ കഴുകിയിട്ട് എടുക്കാം കേട്ടോ ഇത്. ഇനി ഈ പാത്രത്തിലേക്ക് ശംഖുപുഷ്പം നമുക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇത് നല്ല പോലെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. ഞാനിതിവിടെ തിളപ്പിക്കാനായിട്ട് മാറ്റിയിട്ടുണ്ട്. ഒരു 2-3 മിനിറ്റ് കൊണ്ട് തന്നെ ഇത് നന്നായിട്ട് തന്നെ നമുക്ക് തിളച്ച് കിട്ടും. പിന്നെ മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം കേട്ടോ നിങ്ങളിത് തിളപ്പിച്ചെടുക്കാനായിട്ട്. 3 മിനിറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ വെള്ളം ഇവിടെ നല്ലപോലെ വെട്ടി തിളച്ചിട്ടുണ്ട്. ശംഖുപുഷ്പത്തിന്റെ ഈ ബ്ലൂ കളറൊക്കെ വെള്ളത്തിൽ ഇറങ്ങി വന്നിട്ടുണ്ട്. അതിന്റെ എല്ലാ ഗുണങ്ങളും എല്ലാ സത്തും ഈ വെള്ളത്തിൽ വന്നിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തതിന് ശേഷം ചൂടാറുമ്പോൾ നമുക്ക് ഇതിൽ നിന്ന് ഈ വെള്ളം മാത്രമായിട്ട് നമുക്ക് ഊറ്റിയെടുക്കണം. ചൂടാറിയതിന് ശേഷം ഞാനിവിടെ വെള്ളം മാത്രമായിട്ട് ഇവിടെ ഊറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒന്ന് രണ്ട് ഇൻഗ്രീഡിയൻസ് കൂടി ചേർത്ത് കൊടുക്കാനുണ്ട് കേട്ടോ. കണ്ടില്ലേ, നമ്മുടെ ഈ വെള്ളം ഇവിടെ നല്ല നല്ല ബ്ലൂ കളറായിട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു വെള്ളം തന്നെ നിങ്ങൾ തലയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ തന്നെ വളരെ നല്ലതാണ് കേട്ടോ. നമ്മുടെ മുടി വളരാനൊക്കെ, പുതിയ മുടികളൊക്കെ വളരാനും മുടി വേഗത്തിൽ തന്നെ നീളം വെക്കാനൊക്കെ ഒരുപാട് നല്ലതാണ്. അപ്പോൾ ഒന്ന് രണ്ട് ഇൻഗ്രീഡിയൻസ് കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാനുണ്ട്. ആദ്യമായിട്ട് ചേർത്ത് കൊടുക്കുന്നത് കാപ്പിപ്പൊടിയാണ്. ബ്രൂവിന്റെ ഇൻസ്റ്റന്റ് കോഫി പൗഡർ ആണ് കേട്ടോ ഞാൻ ചേർക്കുന്നത്. ഏത് കോഫി പൗഡർ വേണമെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാം. കാപ്പിപ്പൊടി ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നരച്ച മുടിയൊക്കെ കറുപ്പിക്കാനും അതുപോലെ തന്നെ മുടി നല്ല കണ്ടീഷൻ ചെയ്ത് വെക്കാനൊക്കെ ഒരുപാട് നല്ലതാണ് കേട്ടോ കാപ്പിപ്പൊടി. മുടി നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കും, നല്ല സിൽക്കി ആയിട്ടിരിക്കും കാപ്പിപ്പൊടി യൂസ് ചെയ്ത് കഴിഞ്ഞാൽ. മാത്രമല്ല ഹെയർ ഗ്രോത്തിനും ഒരുപാട് പ്രൊമോട്ട് ചെയ്യാനൊക്കെ കാപ്പിപ്പൊടി സഹായിക്കുന്നുണ്ട്. ഇനി നെക്സ്റ്റ് ആയിട്ട് ചേർത്ത് കൊടുക്കുന്നത് നെല്ലിക്കപ്പൊടിയാണ് കേട്ടോ. ഒരു 3/4 പാക്കറ്റോളം നെല്ലിക്കാപ്പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. വീണ്ടും ഇത് നല്ലപോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഒട്ടും കട്ടയില്ലാതെ തന്നെ ഒന്ന് ഇളക്കി കൊടുക്കുക. നിങ്ങളുടെ കയ്യിൽ ഫ്രഷ് ആയിട്ടുള്ള നെല്ലിക്ക ഉണ്ടെങ്കിൽ അത് അരച്ച് ചേർക്കാം കേട്ടോ. അല്ലെങ്കിൽ അതിന്റെ ആ നെല്ലിക്കയുടെ ജ്യൂസ് മാത്രമായിട്ടൊന്ന് ചേർത്ത് കൊടുത്താലും മതി. അപ്പോൾ ഞാനിതിവിടെ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു 15 മിനിറ്റ് നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ടൊന്ന് മാറ്റി വെക്കണം. അതിനുശേഷം ഇതെങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടത്, എങ്ങനെയാണെന്നുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയാം കേട്ടോ. 15 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഇതെല്ലാം നല്ലപോലെ ഒന്ന് യോജിച്ച് വന്നിട്ടുണ്ട്. ഇനി നിങ്ങൾ ഇതുപോലെ ഒരു കോട്ടൺ പാഡോ അല്ലെങ്കിൽ പഞ്ഞി ആയാലും മതി. ഇനി ഒന്നുമില്ലെങ്കിൽ വിരൽ ഉപയോഗിച്ചിട്ട് സ്കാൽപ്പിൽ നന്നായിട്ട് തേച്ച് മസാജ് ചെയ്ത് പിടിപ്പിക്കുക. അന്നേരം കൂടുതലുള്ള ഭാഗത്ത് നന്നായിട്ട് തന്നെ തേച്ച് കൊടുക്കുക കേട്ടോ. പിന്നെ ഇത് നിങ്ങൾ ഹെയറിൽ അപ്ലൈ ചെയ്യുമ്പോൾ മുടിയിൽ എണ്ണയുടെ അംശമൊന്നും ഒട്ടും ഉണ്ടാവാനായിട്ട് പാടില്ല. സ്കാൽപ്പിൽ തേച്ചതിന് ശേഷം ബാക്കിയുള്ളത് ഹെയറിന്റെ അറ്റം വരെ, ഹെയറിന്റെ ടിപ്പ് വരെ നന്നായിട്ട് തന്നെ തേച്ച് പിടിപ്പിക്കുക. ഒരു മണിക്കൂറെങ്കിലും ഇത് തലയിൽ വെക്കുക. പിന്നെ നെല്ലിക്ക നമ്മൾ ചേർത്തിട്ടുള്ളത് കൊണ്ട് തന്നെ ഇപ്പൊ ജലദോഷമൊക്കെ വരുന്ന ഉള്ളവർ കാണുന്നുണ്ടെങ്കിൽ ഇത് ധൈര്യമായിട്ട് യൂസ് ചെയ്യാം. കാരണം നീർക്കെട്ട് അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും വരില്ല നമ്മൾ നെല്ലിക്ക ചേർത്തിട്ടുള്ളത് കൊണ്ട്. ഒരു മണിക്കൂർ തലയിൽ വെച്ചതിന് ശേഷം സാധാരണ വെള്ളത്തിൽ മുടി കഴുകാവുന്നതാണ് കേട്ടോ. ഷാമ്പു ഒന്നും യൂസ് ചെയ്യരുത് മുടി കഴുകാനായിട്ട്. ഇത് തേച്ചതിന് ശേഷം പിറ്റേ ദിവസം വേണമെങ്കിൽ നിങ്ങൾക്ക് എണ്ണ യൂസ് ചെയ്യാം, ഷാമ്പു ഒക്കെ യൂസ് ചെയ്തിട്ട് മുടി കഴുകാം. പിന്നെ ഈ ടോണർ നിങ്ങൾക്ക് ബാക്കിയുള്ളത് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെച്ചിട്ട് പിന്നീടുള്ള യൂസിനൊക്കെ നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. അപ്പൊ ഡെയിലി വേണമെങ്കിലും ഇത് യൂസ് ചെയ്യാം. അല്ലാത്തവർക്ക് ഇപ്പോൾ 2-3 ദിവസം കൂടുമ്പോൾ ഒക്കെ ഇത് തേച്ചാലും മതി. മുടി കൊഴിച്ചിലൊക്കെ പെട്ടെന്ന് തന്നെ സ്റ്റോപ്പ് ആവും. മാത്രമല്ല മുടിക്ക് നല്ല കറുപ്പ് നിറം കിട്ടും, മുടി നല്ല ആരോഗ്യത്തോടെ വളരുകയും ചെയ്യും. ഇപ്പോൾ സാധാരണ ഇപ്പോൾ നമ്മൾ കെമിക്കൽ ഹെയർ ഡൈ ഒക്കെ യൂസ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ മുടി നല്ല ചകിരി പോലെയൊക്കെ ഇരിക്കും. പിന്നെ ഭയങ്കരമായിട്ട് സൈഡ് എഫക്ട്സും കാര്യങ്ങളൊക്കെ നമ്മുടെ തലയിൽ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഇത് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ മുടി നല്ല ഷൈനിങ് ആയിട്ട് ഇരിക്കുകയും ചെയ്യും. മാത്രമല്ല യാതൊരു തരത്തിലുള്ള സൈഡ് എഫക്ട്സും ഈ ഒരു ടോണറിനില്ല. പിന്നെ കാപ്പിപ്പൊടി ചേർത്തിട്ടുള്ളത് കൊണ്ട് തന്നെ മുടി നന്നായിട്ട് തന്നെ സോഫ്റ്റ് ആയിട്ടിരിക്കുകയും ചെയ്യും കേട്ടോ. നല്ല മാനേജബിൾ ആയിട്ടിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും ഇതെല്ലാവരും വീട്ടിൽ ചെയ്ത് നോക്കുക. യൂസ് ചെയ്ത് നോക്കിയതിന് ശേഷം അതിന്റെ ഫീഡ്ബാക്ക് കമന്റ് ബോക്സിൽ ഷെയർ ചെയ്യുക. ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുണ്ടാവും എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank.